നമ്മളൊരു ഫോട്ടോയും നല്ലൊരു സ്ക്രിപ്റ്റും കൊടുത്താൽ നല്ല ഫോർ കെയിലുള്ള ഫോട്ടോസ് എ ഐ ജനറേറ്റ് ചെയ്ത് തരും. അതാണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലെ ട്രെൻഡിങ്. ഇപ്പൊ നമ്മളൊരു രസത്തിന് ചെയ്യുന്നതാണെങ്കിലും ഭാവിയിൽ നമ്മളെ പ്രൈവസിയെ ബാധിക്കുന്ന പല പ്രശ്നങ്ങളും ഇതിനെ കൊണ്ട് സംഭവിച്ചേക്കാം എന്ന് പല ഭാഗത്തുനിന്നും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. അപ്പൊ എനക്കൊരു ഡൗട്ട്, ഇപ്പൊ നമ്മൾ യൂസ് ചെയ്യുന്ന ജിമെയിൽ ആയാലും ഫേസ്ബുക്ക് ആയാലും എല്ലാത്തിന്റെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെങ്കിൽ വരെ നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസ് കൊടുക്കണം. പിന്നെ കൂടാണ്ട് പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കണം. എന്തിനൊരു ചെറിയൊരു ഗെയിം ഇൻസ്റ്റാൾ ചെയ്താൽ പോലും അവർ പെർമിഷൻ ചോദിക്കും, നമ്മളെ ഫോട്ടോസും വീഡിയോസും ആക്സസ് ചെയ്തോട്ടെ എന്ന് വെച്ചിട്ട്. അവരിത് എടുക്കുന്നുണ്ടോ, അല്ല അവരെടുത്തിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. എന്തിനാ ഇപ്പം പല ഫേസ്ബുക്ക് പോലുള്ള കമ്പനീസ് നമ്മളെ ഡാറ്റാസ് വിറ്റിട്ട് പൈസയാക്കുന്നുള്ള കാര്യങ്ങൾ മീൻസ് പുറത്ത് അറിയുന്നതാണ്. നമ്മൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന പ്രൊഡക്റ്റിന്റെ പരസ്യം ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ വരിക, നമുക്കിഷ്ടമുള്ള വീഡിയോസ് മാത്രമാണ് യൂട്യൂബ് നമുക്ക് കാണിച്ചു തരിക, നമുക്ക് താല്പര്യമുള്ളത്. അപ്പോൾ ഇതൊക്കെ അവർക്ക് എങ്ങനെ മനസ്സിലാവുന്നു? നമ്മളെ ഡാറ്റാസ് എടുത്തിട്ട് തന്നെയാണ്. തൽക്കാലം എ ഐ ഇപ്പൊ എന്തായാലും സ്വന്തമായിട്ട് കാര്യങ്ങൾ തീരുമാനിച്ച് ചെയ്യാനുള്ള പ്രാപ്തിയിലേക്കൊന്നും എത്തിയില്ല. അതിന് ഇന്നും ഒരുപാട് സമയമുണ്ട്. സാരി ഉടുപ്പിക്കാൻ അറിയുന്ന എ ഐക്ക് സാരി ഊരാനും അറിയാം എന്നാണ് വലിയൊരു കമന്റ് വന്നിട്ടുള്ളത്. ഒരു കാര്യം ചോദിക്കട്ടെ, അതായത് മുമ്പ് ഒരാൾ നമ്മളെ ഫോട്ടോ എടുത്തിട്ട് വേറെ തുണിയില്ലാത്ത ഒരു ഫോട്ടോ വെച്ചിട്ട് ഓനിരുന്ന് പണിയെടുക്കണം, അപ്പോഴാണ് ആ ഒരു ഫോട്ടോ ജനറേറ്റ് ചെയ്ത് വരിക. ഇപ്പോ ആ ചെയ്യുന്ന ആൾക്ക് എ ഐയിൽ കയറിയിട്ട് നമ്മളെ ഫോട്ടോയും ഒരു സ്ക്രിപ്റ്റും കൊടുത്തു കഴിഞ്ഞാൽ ജനറേറ്റ് ആവും. അപ്പൊ ഇത് എ ഐയുടെ പ്രശ്നമാണല്ല, ആ ചെയ്യുന്ന ആളുടെ പ്രശ്നമാണോ? ഏഹ് അപ്പൊ വെറുതെ എ ഐ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ വർക്ക് കുറക്കാനുള്ള ഒരു ടൂളാണ് എ ഐ. അത് നല്ല കാര്യത്തിനും മോശം കാര്യത്തിനും യൂസ് ചെയ്യാം. ഞങ്ങൾക്ക് ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസിൽ അക്കൗണ്ട് ഉണ്ടോ? എ ഐനെ പേടിച്ചിട്ട് കാര്യമില്ല, നമ്മൾ പ്രശ്നത്തിലാണ്. അതുകൊണ്ട് വെറുതെ എ ഐ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്നാ പിന്നെ ഓക്കെ, ശരി.